ജ്യോതിഷത്തിൽ സൂര്യൻ പ്രധാന പങ്ക് വഹിക്കുന്നു. പല ഗ്രഹദോഷങ്ങളിൽ സൂര്യഗ്രഹവും നമ്മളെ ബാധിക്കാറുണ്ട്. അതുപോലെ തന്നെ പ്രകൃതി സംരക്ഷണത്തിനും സൂര്യൻ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. സസ്യജാലങ്ങളിലേക്കും ഒക്കെ സൂര്യപ്രകാശം നമുക്ക് വളരെയധികം ആവശ്യമുള്ളതാണ്. അങ്ങനെ സൂര്യൻ പല രീതിയിലാണ് നമുക്ക് ജീവിതത്തിൽ പ്രാധാന്യമർഹിക്കുന്നത്. അതുപോലെ ക്രിസ്മസ് തലേന്ന് സൂര്യൻ ഏറ്റവും അടുത്ത ദൂരത്തെത്താൻ പാർക്കർ സോളാർ പ്രോബ് അതാ എത്തിക്കഴിഞ്ഞു. ഇതിനുശേഷം ഇനിയും ഇത്രയും അടുത്ത് പാർക്കർ എത്താൻ സാധ്യതയില്ലെന്നാണ് നാസ അധികൃതർ പറയുന്നത്. സൂര്യൻ 61 ലക്ഷം കിലോമീറ്ററുകൾക്കുള്ളിലേക്കും പാർക്കർ പ്രവേശിക്കും. സൂര്യന് ഏറ്റവും അടുത്തുള്ള ഗ്രഹമായ മെർക്കുറിയും സൂര്യനും തമ്മിലുള്ള ദൂരത്തിന്റെ 1/8 കുറവായിരിക്കും അപ്പോൾ പാർക്കറും സൂര്യനും തമ്മിലുള്ള ദൂരം. അപ്പോൾ ജ്യോതിഷത്തിൽ മാത്രമല്ല, നമ്മൾ സയൻറ്റിഫിക്കലിയും നമ്മൾ സൂര്യനെ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അങ്ങനെ ക്രിസ്മസ് തലേന്ന് സൂര്യനിൽ ഏറ്റവും അടുത്ത ദൂരത്തെത്താൻ പാർക്കർ എന്ന് പറയുന്ന സോളാർ പ്രോബ് തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ പാർക്കറിന്റെ പ്രവർത്തന കാലയളവിന്റെ അവസാന പാദമാണിതെന്ന് തന്നെ നമുക്ക് പറയാം. അടുത്ത ഒരു വർഷത്തിൽ കുറെ കൂടി തവണ സൂര്യന്റെ അടുത്തായി പാർക്കർ എത്തുമെങ്കിലും ഇത്രത്തോളം അടുത്തെത്തില്ല. 1400 ഡിഗ്രി സെൽഷ്യസ് അതിതാപനില അതിജീവിച്ചാകും പാർക്കർ എത്തുക. 2018 ഓഗസ്റ്റിലാണ് പാർക്കർ സോളാർ പ്രോബ് യാത്ര തുടങ്ങിയത്. നാസയുടെ ഏറ്റവും ശേഷിയുള്ള റോക്കറ്റുകളിലൊന്നായ ഡെൽറ്റ 4 ആണ് പാർക്കറിനെ വഹിച്ചുകൊണ്ട് പറന്നത്. ചൊവ്വയിൽ പോകാൻ വേണ്ടതിന്റെ 55 ഇരട്ടി വിക്ഷേപണം ഊർജം പാർക്കറിന്റെ വിക്ഷേപണത്തിന് വേണ്ടി വന്നു. ഇതുവരെ പലതവണ സൂര്യന്റെ അന്തരീക്ഷത്തിനു സമീപം പാർക്കർ എത്തിയിരുന്നു. എങ്കിലും സൂര്യന്റെ അടുക്കലേക്കുള്ള ഭ്രമണപഥത്തിലെത്താൻ പാർക്കറെ നമ്മളുടെ അയൽഗ്രഹമായ ശുക്രൻ ഗുരുത്വബലം സഹായിക്കുന്നുണ്ട്. 7 വർഷം നീണ്ട യാത്രയിൽ 24 തവണ പാർക്കർ സൂര്യന്റെ അടുത്തെത്തും. സൂര്യൻ അടുത്തെത്തിയാൽ മണിക്കൂറിൽ 7 ലക്ഷം കിലോമീറ്റർ എന്ന നിലയിലേക്ക് ഉയരും പാർക്കറിന്റെ വേഗം. മനുഷ്യൻ നിർമ്മിച്ച ഒരു വസ്തുവിന് ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന വേഗമാണിത്. ഇത്രയും ഉയർന്ന താപനില അനുഭവിച്ചിട്ടും എന്തുകൊണ്ടാണ് പാർക്കർ കത്താത്തത്? 4.5 ഇഞ്ച് കനത്തിൽ തയ്യാറാക്കിയ കാർബൺ കോമ്പസിറ്റ് കവചം പാർക്കറിന് ചുറ്റുമുണ്ട്. പക്ഷേ 1377 ഡിഗ്രി സെൽഷ്യസ് ചൂടിനെ വരെ പ്രതിരോധിക്കാൻ കഴിയുന്ന ഒരു കവചമാണ് ഈ കാർബൺ കോമ്പസിറ്റ് കവചം എന്ന് പറയുന്നത്. സൂര്യന്റെ അന്തരീക്ഷം എന്നൊക്കെ പറയുമ്പോൾ വലിയ ചൂടായിരിക്കില്ലേ? ശരിയാണ്, സൂര്യന്റെ കൊറോണയിൽ വലിയ ചൂടുണ്ട്. എന്നാൽ അവിടെ സാന്ദ്രത കുറവാണ്. ഇതുമൂലം താപം വഹിക്കുന്ന കണങ്ങളും കുറവാണ്. അതാണ് പാർക്കറിന് രക്ഷയാവുന്നത്. കണങ്ങൾ കുറവായതിനാൽ പാർക്കർ അവിടെ നിന്ന് അധികം ചൂടാകില്ല. കൂടി വന്നാൽ 1377 ഡിഗ്രി മാത്രം. സൂര്യന്റെ അന്തരീക്ഷമായ കൊറോണയെക്കുറിച്ചുള്ള പഠനം, സൗരവാതങ്ങളെക്കുറിച്ചുള്ള പഠിക്കുക, നക്ഷത്രങ്ങളുടെ സവിശേഷതയെക്കുറിച്ചും പഠിക്കുക തുടങ്ങിയവയാണ് പാർക്കറിന്റെ ലക്ഷ്യങ്ങളെന്നാണ് പറയപ്പെടുന്നത്.